Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യുന്നവർക്ക് നമ്മൾ സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു രാവിലെ. അത് സ്വന്തമാക്കിയ ഒരു വിജയിയാണ്, ഒരു ഭാഗ്യശാലിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്താണ്, സന്തോഷമുണ്ടോ?
ഓ, ഒരുപാട് സന്തോഷം.
ഓക്കെ, എല്ലാ പ്രാവശ്യം കമോൺ കേരളക്ക് വരുന്നതാണ്.
ആ, എല്ലാ എല്ലാ വർഷം വരാ പറ്റുമ്പോൾ ഇവിടെ ഉണ്ടാവുമ്പോൾ വരാറുണ്ട്.
ഓക്കെ, സന്തോഷം.
ഓക്കെ, സന്തോഷം.
ഇതിൽ പങ്കെടുത്തതിലും സമ്മാനം ലഭിച്ചതിൽ ഒരു വിശ്വാസം.
Thank you.
മറ്റൊരു വിജയി കൂടി ആ, വന്നിരിക്കുകയാണ്. കൺഗ്രാറ്റ്സ്.
Thank you.
എന്താണ് അഭിപ്രായം കമോൺ കേരളയെ കുറിച്ച്?
വളരെ സന്തോഷം. ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സ് ആയിട്ട് കമോൺ കേരളയിൽ വരാറുണ്ട്.
ഓക്കെ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൈസും കിട്ടുന്നത്.
ഓക്കെ,
അത് ഗൾഫ് മാധ്യമത്തിൻ്റെതായതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി.
വളരെ സന്തോഷം, സ്പെഷ്യൽ ആണല്ലേ?
അതെ.
നിങ്ങളും അടുത്ത ഭാഗ്യശാലി ആയേക്കാം. എത്രയും പെട്ടെന്ന് ഇവിടെ വരിക, നമ്മുടെ പേജുകൾ ഫോളോ ചെയ്യുക, ആ, നമ്മെ ടാഗ് ചെയ്ത് നിങ്ങളുടെ ഒരു സെൽഫി പോസ്റ്റ് ചെയ്യുക. ഇത്രയും മതി. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം അടുത്ത ഭാഗ്യശാലി.